Zain വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഷോപ്പിലുള്ള കുറച്ച് പ്ലാന്റുകളാണ് പരിചയപ്പെടാൻ പോകുന്നത്. അഗ്ലോണിമ ചെടികൾ തന്നെയാണ് ഷോപ്പിൽ ഏറ്റവും കൂടുതലുള്ളത്. എല്ലാ പ്ലാന്റുകളും ഒന്നിനൊന്ന് മികച്ചതും നല്ല ഹെൽത്തിയായ പ്ലാന്റുകളുമാണ്. കലാത്തിയ, ആന്തൂറിയം, അതുപോലെ തന്നെ മറ്റു വെറൈറ്റികളായിട്ടുള്ള ചെടികൾ, ഫെലഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ടത്, സാൻസവേരിയ വർഗത്തിൽപ്പെട്ട ചെടികൾ എന്നിവയെല്ലാം നമ്മുടെ ഷോപ്പിൽ അവൈലബിളാണ്. ഇത് നമുക്ക് പുതുതായി വന്ന ആന്തൂറിയാണ് കേട്ടോ. നല്ല കുഞ്ഞു ലീഫുകളും കുഞ്ഞു പൂക്കളും നിറഞ്ഞ് ചട്ടി നിറയെ തിങ്ങി വളരുന്ന ഒരു ടൈപ്പ് ആന്തൂറിയം. വളരെ കുഞ്ഞു ലീഫാണ് ഇതിനുള്ളത്. ചെറുതായിട്ട് തൈകളിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മുളച്ചു വരികയും ഇതുപോലെ നല്ല നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് നമ്മുടെ ഓൺലൈൻ സെയിലിൽ ആദ്യമായിട്ട് വരുന്ന ഒരു പ്ലാന്റാണ്. റെഡ് മാത്രമാണ് ഈ ഒരു ഐറ്റംസിൽ വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് തയ്യാറായി കിടക്കുന്ന പ്ലാന്റുകളാണ് കാണിക്കുന്നത്. ഈ ഒരു പ്ലാന്റ് മുമ്പും നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഈ പ്ലാന്റ് തികയാതെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ്. അതും നല്ല മെച്ചോർഡായ വലിയ പ്ലാന്റുകളാണ് ഇപ്പോൾ നമ്മുടെ സെയിലിലുള്ളത്. അതേപോലെ തന്നെ സ്റ്റാർ ഡസ്റ്റ് പ്ലാന്റ് നമുക്ക് ഒരുപാട് വന്നിട്ടുണ്ട്. സ്റ്റാർ ഡസ്റ്റ് കഴിഞ്ഞ ആഴ്ച ചോദിച്ചപ്പോൾ നമുക്ക് കൊടുക്കാനുണ്ടായിട്ടില്ലായിരുന്നു. റെഡ് വാലൻറ്റൈനും അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ തീർന്ന പ്ലാന്റ് ആയിരുന്നു കേട്ടോ. എന്തായാലും വീഡിയോ കണ്ട് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മുഖേന കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ സെയിലിന് റെഡിയായത് 10 ക്യാരറ്റ് ആണ് കേട്ടോ. 10 ക്യാരറ്റ് നമ്മുടെ കയ്യിൽ കൂടുതൽ പ്ലാന്റുകളൊന്നുമില്ല. എന്നാലും ഉള്ള പ്ലാന്റ് നല്ല വലിയ നല്ല ഹെൽത്തിയായ പ്ലാന്റാണ് കേട്ടോ. പിന്നെയുള്ളത് അഗ്ലോണിമ പിങ്കാണ്. നല്ല ഹെൽത്തിയായ വലിയ പ്ലാന്റാണ്. കുട്ടികളൊക്കെ വരാനായ പ്ലാന്റാണ്. ഇതിനും ആവശ്യക്കാർ കൂടുതലുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ നമ്മോട് ചോദിച്ചിട്ട് നമുക്ക് കൊടുക്കാനുണ്ടായിട്ടില്ലായിരുന്നു. നമ്മളെ കയ്യിൽ നിന്ന് തീർന്നു പോയ പ്ലാന്റായിരുന്നു ഇത്. ഇതും സെയിലിന് റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഹെൽത്തിയായ നല്ല ഭംഗിയോടെ നല്ല വലുപ്പത്തോടെ വളർന്നു നിൽക്കുന്ന പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഈ പ്ലാന്റും ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റെഡ് പീക്കോക്കും നമ്മുടെ ബിർക്കിനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതും ആവശ്യമുള്ളവർ അറിയിക്കുക.
ഗ്രീൻ പീക്കോക്കിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് തീർന്നു. ഇപ്പോൾ നല്ല മെച്ചുവേർഡായ വലിയ പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റെഡ് പീക്കോക്കിൻ്റെ വലിയ പ്ലാന്റും നമ്മുടെ കയ്യിലുണ്ട്. അതിൻ്റെ കുഞ്ഞു പ്ലാന്റും നമ്മുടെ കയ്യിലിപ്പോൾ റെഡിയാണ്. ഇനിയുള്ളത് ഗോൾഡൻ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഗോൾഡൻ ലിപ്സ്റ്റിക്കിൽ ചെറുതും വലുതുമായ പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനിയുള്ളതൊരു ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല ഓറഞ്ച് കളറ് മധ്യഭാഗത്ത് കൂടെ പാസ് ചെയ്ത് നല്ല ഭംഗിയോടെ വളരുന്നൊരു പ്ലാന്റാണ്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇനി അതുപോലെ തന്നെ വളരെ ഭംഗിയുള്ള ലഗാച്ചി അഗ്ലോണിമകൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ പ്ലാന്റുകളൊക്കെ നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്, നല്ല ഹെൽത്തിയായ പ്ലാന്റുമാണ്. അതൊക്കെ നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ പ്ലാന്റ് അതുപോലെ തന്നെ നല്ല വലിയ പ്ലാന്റും നല്ല ഭംഗിയോടെ വളർന്നതുമാണ് കേട്ടോ. അതുപോലെ തന്നെ ബോക്സർ പ്ലാന്റ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇതും നല്ല ഭംഗിയോടെ നല്ല ഹെൽത്തിയായി വളർന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഈ പ്ലാന്റ് കേട്ടോ. നല്ല ഗ്രീനും ലൈറ്റ് പിങ്ക്, വളരെ നേരിയ ലൈറ്റ് പിങ്കും കൂടെ സ്പ്രെഡ് ചെയ്ത കാരണം ഒരു പ്രത്യേകതയാണ് ഇതിൻ്റെ ലീഫിൻ്റെ ഷേപ്പിനും. നല്ല ഭംഗിയോടെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു ഫ്ലവർ പോലെ തന്നെയാണ് ഇതിൻ്റെ ഷേപ്പ്. സ്റ്റാർ ഡസ്റ്റിൻ്റെ ഭംഗി പിന്നെ ഞാൻ പറയാതെ തന്നെ ഒരു വിധം അഗ്ലോണിമ പ്രേമികൾക്കൊക്കെ അറിയുന്നതാണ്. വളരും തോറും നല്ല ചുവന്ന കളറിൽ നല്ല ഡോട്ടുകളൊക്കെ ആയിട്ട് ഭംഗിയോടെ വളരുന്ന പ്ലാന്റാണ് സ്റ്റാർ ഡസ്റ്റ്. നമ്മുടെ കയ്യിൽ ഒരു അത്യാവശ്യം പ്ലാന്റുകളുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി നമ്മുടെ ഓൺലൈൻ സെയിലിൽ തയ്യാറായി കിടക്കുന്ന ഒരു സുന്ദരിയാണിത്. ലീഫിൻ്റെ ഒരു അഗ്രഭാഗം ഇങ്ങനെ നീളൻ വന്ന് ഒരു വ്യത്യാസമായ പ്ലാന്റാണ് കേട്ടോ. നല്ല റെഡും ഗ്രീനും കൂടെ മിക്സായ കളറാണ്. നല്ല ഭംഗിയാണ് ഇത് ഗാർഡനിൽ. അഗ്ലോണിമ പിങ്ക് അതുപോലെ ചാന്തങ്ങ് എന്നൊക്കെ പറയുന്ന പേരാണ്. ഇനി പേരുകൾ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. എനിക്ക് കൂടുതൽ പേരുകളൊന്നും അറിയില്ല അഗ്ലോണിമയുടെ, പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഈ ഒരു അഗ്ലോണിമ നമ്മുടെ പോട്ടി മിക്സിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയായി വളർന്നിട്ടുണ്ട്. മറ്റുള്ള ഒരു വിധം അഗ്ലോണിമകളൊക്കെ ഇപ്പോൾ നമ്മുടെ പോട്ടി മിക്സിൽ ഞാൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു മികവ് കാണിക്കുന്നുണ്ട് ചെടികൾ. ബസാക്കോട്ട വളമാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ ബസാക്കോട്ട വളം നമ്മൾ ചേർത്ത് ചെടികൾ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വളം ചേർക്കേണ്ട ഒരു ടെൻഷനോ മറ്റുള്ള ടെൻഷനോ ഒന്നും ചെടിക്ക് വരുന്നില്ല.
പിന്നെ ചെടിയിലെ പ്രാണികൾ, അതുപോലെ പൂപ്പൽ എന്നിങ്ങനെയുള്ള അസുഖത്തിനൊക്കെ ഞാനൊരു പരീക്ഷണമായിട്ട് തന്നെ നമ്മുടെ ദന്തപ്പാല ഓയിൽ കുറച്ച് വെള്ളത്തിൽ ചേർത്ത് തുടച്ചു കൊടുത്തു നോക്കി. അതൊരു പരീക്ഷണമായിരുന്നു കേട്ടോ. നല്ലൊരു വിജയമാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. പുഴുക്കളൊക്കെ ആ ഒരു കാരണം കൊണ്ട് ചെടിയിൽ നിന്ന് മാറി നിന്നു. അതെനിക്ക് വലിയൊരു ഉപകാരമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനിയൊരു വെറൈറ്റി പ്ലാന്റാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. സ്റ്റാർലൈറ്റ് പ്ലാന്റിൻ്റെ ക്രീപ്പറാണിത്. നമ്മുടെ വരാന്തകളിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. കണ്ടില്ലേ? സ്റ്റാർലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫൈക്കസ് പ്ലാന്റിൻ്റെ ഒരു ക്രീപ്പർ ഐറ്റം. നല്ല വെളുത്ത കളറ് സ്പ്രെഡ് ചെയ്ത ഗ്രീൻ ലീഫുകൾ. കമ്പ് കുത്തി നമുക്ക് ഇതിനെ നല്ല ഭംഗിയോടെ വളർത്തിയെടുക്കാം. പക്ക ഇൻഡോർ ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ അകത്തളങ്ങളൊക്കെ ഭംഗിയാക്കാൻ പറ്റിയ ഒരു ചെടിയാണിത്. മുകളിലോട്ട് പടർന്ന് പോകാനുള്ള ഒരു വ്യഗ്രത കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത് നിൽക്കുന്നത്. ഫുള്ളായിട്ട് മൂത്ത് വരുന്ന സമയത്ത് വൈറ്റ് കളർ കൂടുതൽ സ്പ്രെഡായിട്ട് വരും എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. ഇനി നമ്മുടെ ഷോപ്പിൽ സെയിലിന് റെഡി ആയിട്ടുള്ളത് സിസി പ്ലാന്റ് ആണ്. സിസി പ്ലാന്റിൻ്റെ ഗ്രീനും ബ്ലാക്കും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതും നല്ല മെച്ചുവേർഡായ വലിയ പ്ലാന്റുകളാണ് കേട്ടോ സെയിലിന് റെഡി ആയിട്ടുള്ളത്. പ്ലാന്റുകൾ ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യണമെന്നുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക. കറക്റ്റ് സെറ്റായി നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. ഇനി അതുപോലെയുള്ളത് കാക്ടസ് ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ടൈപ്പ് കാക്ടസ് ആണിത്. നല്ല ബോൾ ഷേപ്പിൽ വലിയ അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റാണ്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ വന്നിട്ടുണ്ട്. എന്തായാലും ഇന്ന് നമുക്ക് ഇത്രയൊക്കെ പ്ലാന്റ് കണ്ടു. ഇനി ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ പ്ലാന്റുകളും അതുപോലെ തീർന്നു പോയ പ്ലാന്റുകൾ വരുന്ന സമയത്തും ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പറ്റുമെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ സഹായിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.